നമസ്കാരം. ഇതിനിടയിൽ എസ് I ആറിന്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാതെ പോകരുത്. കേരളം ഉൾപ്പെടെ സംസ്ഥാനങ്ങളിൽ സമയപരിധി നീട്ടിക്കൊണ്ടുള്ള ഉത്തരവ് കോടതി പറഞ്ഞിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ അത് അനുവദിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഡിസംബർ പതിനൊന്ന് വരെ ഡിസംബർ പതിനൊന്ന് വരെ ആ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഡിസംബർ പതിനാറിന്, പിന്നെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാലിന് എന്ന നിലയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. മുസ്ലിം ലീഗൊക്കെ സുപ്രീം കോടതിയിലേക്ക് പോയ കഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാരണം ഇവിടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ രേഖകൾ സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനോ ഈ ബി എൽ ഒമാരുടെ ഓട്ടത്തിലൊന്നും കാര്യമൊന്നും നടന്നിരുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ സമയം വേണം. കാരണം ഈ മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല. ഓം ഹ്രീം കുട്ടിച്ചാത്ത ഉണ്ടായിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പരിപാടിയല്ല ഇത്. പണ്ട് രണ്ട് വർഷം കൊണ്ടാണിത് പൂർത്തിയാക്കിയത്. അത് നല്ല വിദ്യാഭ്യാസം വിവരമുള്ള അധ്യാപകർ എന്നുള്ളൊരു മോശമല്ല ഞാൻ പറയുന്നത്. അതിനുവേണ്ടി അധ്യാപകരെ ചുമതലപ്പെടുത്തി രണ്ട് വർഷം സമയം കൊടുത്തിട്ട് അന്ന് അന്നത്തെ ഈ എസ് I R പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഡിസംബർ പതിനൊന്ന് വരെ കൊടുക്കാം. അതായത് ഈ നാലാം തീയതി അവസാനിക്കുമെന്ന് പറയുന്നത് ഡിസംബർ പതിനൊന്ന് വരെ കൊടുക്കാം. പത്ത് ദിവസം കൂടി നമുക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്, അത് കൊടുക്കാം. പിന്നെ ആറ് പതിനാറാം തീയതി ആകുമ്പോൾ കരട് പട്ടിക വരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അപ്പീൽ കൊടുക്കുന്നതും അന്തിമ പട്ടിക വരുന്നതുമായിട്ടുള്ള ഇതിനിടയ്ക്കുള്ള ചില ഗ്യാപ്പുകളാണ്. അത് മാത്രമല്ല, ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായിട്ടുള്ള ഒരു പ്രഖ്യാപനം വന്നതായിട്ട് ന്യൂസുകളിൽ പറയുന്നത് ഇത് പൗരത്വം പരിശോധിക്കാനായിട്ട് തങ്ങൾക്ക് കഴിയും, അതിനുള്ളത് പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് പൗരത്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്ക് മനസ്സിലാകാത്ത മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, ഈ പൗരത്വം എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് ഈ സാധാരണക്കാരെ ജനങ്ങൾ പേടിക്കുന്നത് എന്നാണ്. കാര്യം നമ്മൾ ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്ന് ഇന്ത്യക്കാരെ നിലകൊള്ളുമ്പോൾ നമ്മളെ ഇവിടെ നിന്ന് തൂക്കിയെടുത്തിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് ഇടുകയോ അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊണ്ടുവന്ന് ഇടുകയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ നിങ്ങൾ? അങ്ങനെ ഒരു പ്രതീക്ഷ വേണ്ട. അത് ഇവിടെ ഇലക്ഷൻ ഹണ്ടിങ് പ്രചരിപ്പിക്കുന്ന ചില പ്രചരണങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നില്ലെന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പ് പൗരത്വ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്ന ആ വേളയിൽ ആ സമയത്ത് വലിയ ചർച്ചകളിലൂടെ ചാനലുകളും മീഡിയകളിലൂടെ പലതും പറഞ്ഞിരുന്നു. പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിനെ അനുസ്മരിക്കുന്ന വിധത്തിൽ ബിൽഡിങ്ങുകൾ പണിഞ്ഞു വരുന്നുണ്ട്. കേരളത്തിലും പിണറായി വിജയൻ അത്തരത്തിലുള്ളൊരു പണി പണിഞ്ഞു തുടങ്ങി. ഇവിടെയുള്ള ആൾക്കാരെ, പൗരന്മാരല്ലാത്ത പൗരന്മാരല്ലാതായി തീരുന്ന ജനങ്ങൾ, അത് കൂടുതലും മുസ്ലിങ്ങൾ, അവരെ പിടിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കോൺസെൻട്രേഷൻ ക്യാമ്പോടെ കേരളത്തിലും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പണി തുടങ്ങി എന്ന് വാർത്ത വന്ന നാടാണിത്. ആ പൗരത്വ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും അതെല്ലാം കഴിഞ്ഞിട്ട് അതൊക്കെ നടപ്പിലാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എത്ര കൊല്ലം കഴിഞ്ഞു. ഇതുവരെ ഇവിടെ നിന്ന് എത്ര മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തി, അല്ലെങ്കിൽ ഇവിടെ എത്ര മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് തൂക്കിയെടുത്തിട്ട് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊണ്ടുവന്നിട്ട്.
വല്ലതും സംഭവിച്ചോ? അപ്പൊ നമ്മുടെ തന്നെ നേതാക്കൾ നമ്മളെ പറഞ്ഞ് ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതൊന്ന്, നമ്മൾ വ്യക്തമായി നമ്മുടെ രേഖകൾ കൊടുക്കുക. ഇവിടെ സർക്കാരിന്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ട്, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമാണ് ഇതിന് ഉത്തരവാദിത്വം ചെയ്യേണ്ടത്. ഒരു വ്യക്തി ഇവിടെ ജനിച്ചു കഴിഞ്ഞാൽ ഒരു ജനന രജിസ്റ്റർ ഉണ്ടാവും. ആ ജനന രജിസ്റ്റർ സർക്കാർ രേഖയിലുണ്ടാവും. സർക്കാർ രേഖയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണമല്ലോ, അത് അവിടെ ഉണ്ടാകണ്ടേ? അപ്പോൾ നമ്മളൊരു വ്യക്തി, ഒരു ആധാറുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു പാൻ കാർഡുള്ള ഒരാൾ, അതും അല്ലെങ്കിൽ ഒരു I D കാർഡുള്ള ഒരാൾ, അങ്ങനെ ഒരാള് ഒന്ന് വിരൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആരാണ് എന്താണെന്ന് അറിയാവുന്ന ഈ കാലത്ത് ഇയാളുടെ ജനനരേഖ എവിടെയാണുള്ളതെന്ന് അറിയാനത് ഒരു വകുപ്പ് സർക്കാർ ചെയ്യാത്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡിജിറ്റൽ ഇന്ത്യ അല്ലേ, അത് ചെയ്യണം. ഒരു വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ രേഖകളും സർക്കാർ ഓഫീസുകളിലുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്ത് ഇലക്ഷൻ കമ്മീഷനെ കാണിച്ചു കൊടുക്കേണ്ടത്. ആ വ്യവസ്ഥിതി ഒന്ന് മാറണം. അതാണ് ഇനിയിപ്പോ അടുത്തതായിട്ട് മാറേണ്ടത്. അതായത് ഒരു വ്യക്തിയും ഒരു രേഖയും കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമില്ല. അവരുടെ ആധാറുമായി സകല രേഖകളും ബന്ധപ്പെടുത്താനുള്ള സംവിധാനമാണ് അടുത്തത് ചെയ്യേണ്ടത്. എത്ര എത്ര വിവാദം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. വലിയ വലിയ വിവാദം ഉണ്ടാവും, വലിയ എതിർപ്പുണ്ടാവും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നിട്ടും ഞാനത് പറയുന്നത് അതാണ് ഇവിടെ നടപ്പിലാക്കേണ്ടത് എന്നതുകൊണ്ടാണ്. ഒരു വ്യക്തി തെമ്മാടിത്തരം കാണിച്ചാൽ, ഒരു പോലീസ് കേസ് ഉണ്ടായാൽ ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവൻ ഇന്ന ക്രൈമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അവന്റെ ആധാറിൽ അങ്ങോട്ട് കേൾക്കും. അപ്പോൾ എവിടെയെങ്കിലും ഒരു മര്യാദയ്ക്ക് ഒരു ജോലി വാങ്ങാനായിട്ട് ചെല്ലുന്ന സമയത്ത്, ഒരു സർക്കാർ ജോലിയോ മറ്റോ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അവിടെ ചെന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്ന സമയത്ത് അവന്റെ വിരലൊന്ന് വെക്കും. വിരലൊന്ന് വെക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ആധാർ നമ്പർ കൊടുക്കണമെന്ന് പറയും. അവന്റെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ അവന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അവിടെ കിട്ടും. ഇവിടെ വേറെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അവന്റെ കാര്യം തീരുമാനമാവും. അപ്പോ ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ജീവിക്കുന്ന പൗരന്മാർ മാന്യതയും മര്യാദയും ഉള്ളവരായി തീരാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഈ ആധാറിനൊന്ന് ശരിയാക്കിയാൽ മതി. ഈ ലൈൻ ട്രാഫിക് ഇല്ല, മര്യാദയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല, തോന്നിയതുപോലെ ഡ്രൈവ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട് ഇല്ലേ? അങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ അവസാനിപ്പിക്കാൻ ഈ ആധാർ മതി. അവന്റെ എല്ലാ കുറ്റങ്ങളും എല്ലാ വയലേഷൻസും അതിനകത്ത് രേഖപ്പെടുത്തപ്പെടും എന്ന് പറയുമ്പോൾ ആ വയലേഷൻസിന്റെ ആ ഏറ്റക്കുറച്ചിലനുസരിച്ചായിരിക്കും അവന് കിട്ടാൻ പോകുന്ന ആനുകൂല്യങ്ങളും മറ്റു ഇടങ്ങളിലെ ഗവൺമെന്റ് സർവീസുകളിലെ അല്ലെങ്കിൽ സ്വകാര്യ സർവീസുകളിലെ സർവീസുകളും അവന്റെ മുന്നോട്ടുള്ള ജീവിതം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏവനാ നന്നാവാത്തത്? ആരാ നന്നാവാത്തത്? നന്നാവും, എല്ലാവരും നന്നാവും. അതുകൊണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തുകൊണ്ട് അവന്റെ എല്ലാം ഒരു ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, ഒരു കോഴ്സ് ജയിച്ചു കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് അവനിലേക്ക് ആഡ് ചെയ്യണം. അങ്ങനെ എല്ലാ എ ടു സെഡ് കാര്യങ്ങളും അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഒരു സെക്യൂരിറ്റി കൂടെ കൊടുക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം എത്ര സുന്ദരമാവുമെന്നറിയോ? ഏതെങ്കിലും ഒരുത്തൻ മറ്റു മറുനാട്ടിൽ നിന്ന് ഇവിടെ കയറി നിൽക്കുവോ? നിൽക്കില്ല, ഇങ്ങോട്ട് കയറില്ല. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ ഒന്നും ചെയ്യാതെ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര കേരള സർക്കാരുകളുടെ ഒരു കുഴപ്പമുണ്ട്.
അതിനെ ഞാൻ എതിർക്കുന്നുണ്ട്. അത് ശരിയല്ല. വളരെ എളുപ്പത്തിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്, ഇതൊക്കെ നടപ്പിലാക്കാവുന്നതാണ്. അതിൽ പൗരത്വവും ശരിയാവും, ഈ വോട്ടേഴ്സ് ലിസ്റ്റും ശരിയാകും, എസ് I ആറും ശരിയാകും, സംശുദ്ധതയും ശരിയാകും, എല്ലാം ശരിയാവും. സകല കാര്യങ്ങളും അതിൽ ഒരൊറ്റ കാരണം കൊണ്ട് ശരിയാകും. അതിന് മെനക്കെടാതെ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എനിക്ക് എതിർപ്പുണ്ട്. ഏതായാലും ഒരു വലിയ സമരവും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ടാക്കി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയതിന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഒരു പാർട്ട് നീളം കൂട്ടിയതിൽ വളരെ സന്തോഷം. അതുപോലെ മറ്റൊരു കാര്യം കൂടെ എസ് I ആറിൽ പറയുന്നത്, ഇതിനുള്ളിൽ നമ്മൾ കണ്ടിരുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് അതുപോലെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നത്, നമ്മൾ നേരത്തെയുള്ള ആ വീഡിയോകളിൽ ഒരുപാട് പേർ ചോദിച്ച സംശയമാണത്. മാതാപിതാക്കൾ എസ് I ആറിന്റെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലില്ല, വല്യപ്പന്റെ വല്യപ്പനും വല്യമ്മന്റെ രേഖകളും ഇല്ല, സഹോദരങ്ങളുണ്ട്, എന്ത് ചെയ്യും എന്ന്. ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ ബി എൽ ഒമാരുടെ ആപ്ലിക്കേഷനിൽ കൊണ്ടുവന്നതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ ഒരു ബന്ധം ഇല്ല എന്നുണ്ടെങ്കിൽ സഹോദരന് സഹോദരിയുടെയൊക്കെ അവരുടെ അവരുടെ ബാക്കി റിലേറ്റീവ്സിന്റെ ബന്ധങ്ങളോട് ചേർത്തുകൊണ്ട് അവർക്ക് ലിസ്റ്റിലേക്ക് ചേരാമെന്ന്. അവിടെയും ചില കുഴപ്പങ്ങളുണ്ട്. ഒരു മകൻ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ സഹോദരന്മാരില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഒരു മകൾ മാത്രമേ ഉള്ളൂ എന്ന് എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമുണ്ട്. അതിനും എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാവും. ഏതായാലും ഞാൻ അടിസ്ഥാനപരമായി ഇതിനെ മനസ്സിലാക്കുന്നത്, ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള മുഴുവൻ ആൾക്കാർ, ഇവിടെ താമസിക്കുന്ന മുഴുവൻ ആൾക്കാരും രണ്ടും മൂന്നും നാലും വോട്ടുകൾ ഉള്ളവരുണ്ട്. അപ്പൊ ചോദിക്കും, ഒരു വീട്ടിൽ പത്തും ഇരുപത് വോട്ട് വേറെ ചേർത്തിട്ടില്ലെന്ന്. അതാണ് പറഞ്ഞത്, ഇലക്ഷൻ കളിയാണ്. ഇവിടെയുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗങ്ങളാണ്. നമ്മുടെ പാർട്ടി നേതാക്കളോട് പറയണം, നിങ്ങൾ സമരം ചെയ്യണം, അങ്ങോട്ട് ആവശ്യപ്പെടണം സർക്കാരിനോട്, സകലതും ആധാറിലേക്ക് ലിങ്ക് ആകട്ടെ എന്ന്. ഒറ്റ എണ്ണം സമ്മതിക്കൂല. നമ്മുടെ ഇട്ട് ആദ്യം ആദ്യം പിടിപ്പിക്കുന്ന ഇവിടുത്തെ ഇടത് വലത് സംഘടനകളും കേന്ദ്രത്തിൽ നിന്ന് ഇതൊക്കെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിയും അവരുടെ മറ്റ് അവാന്തര സംഘടനകളും ഇവരാരും തന്നെ ഇതിനെക്കുറിച്ചും മിണ്ടുന്നില്ല, ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാന്ന് പറയുന്നില്ല. അപ്പൊ ഇവിടെ നമ്മൾ ആവശ്യപ്പെടണം നമ്മുടെ നേതാക്കന്മാരോട്. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കളികൾ നടക്കില്ല എന്നതുകൊണ്ട് അവർ പറയുന്നേ, നമ്മുടെ ആശങ്കയിൽ നിർത്തിക്കൊണ്ട് നമ്മളെ ടെൻഷൻ അടുപ്പിച്ചുകൊണ്ട് അവർ മുതലാക്കുകയാണ്, അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണം. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ആശങ്ക വേണ്ട എന്ന് എനിക്ക് പറയാനുള്ളത്. അത് മതപരമായിട്ടായാലും മറ്റെന്തായിട്ടാലും. പിന്നെ ഈ അടുത്ത കാലത്ത് ഒരു ഒരു നിർദ്ദേശം വന്നിരുന്നു. ആ നിർദ്ദേശത്തെ തെറ്റിദ്ധരിക്കുന്നുണ്ട് ഇവിടെ പലരും. ആ നിർദ്ദേശം ബി എൽ ഒമാർക്ക് കൊടുത്തൊരു നിർദ്ദേശം, നിങ്ങൾ മൊബൈൽ നമ്പർ അടക്കം, അതായത് മാൻഡേറ്ററി അല്ലാത്ത ഒരു കാര്യം നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കയറ്റണ്ട, ഫോട്ടോ അടക്കം കയറ്റണ്ട എന്ന് പറഞ്ഞിരുന്നു. സത്യത്തിൽ അത് പറഞ്ഞിരുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ഉഡായിപ്പ് തന്ത്രമായിരുന്നു. കൂടുതലുണ്ട്, സുപ്രീം കോടതിയിൽ കേസ് വന്നിട്ടുണ്ട്. ആ കേസിൽ ഏകദേശം വർക്കുകൾ പൂർത്തിയായി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അതിൽ വലിയൊരു അപകടമുണ്ട്. ഈ രേഖകൾ മുഴുവൻ ചേർക്കാതെ സ്റ്റാർ ഇട്ടത് മാത്രം അടിച്ചു കയറ്റി കഴിഞ്ഞാൽ സ്റ്റാർ ഇല്ലാത്ത കുറെ കാര്യങ്ങൾ പിന്നെ ചോദിക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ രേഖകൾ വളരെ കൃത്യമായി എഴുതി കൊടുക്കുകയും അങ്ങനെ എഴുതി കൊടുത്ത രേഖകൾ ഇവർ ആഡ് ചെയ്ത് കൊടുക്കാതിരിക്കുകയും ചെയ്യിക്കുമ്പോൾ പിന്നീട് അത് ആഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ കയറി ഇറങ്ങി നടക്കേണ്ടി വരും എന്നതാണ് നമ്മുടെ സംശയം. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ വളരെ ശക്തമായി പ്രതികരിക്കണം. കാരണം ഇതേ ബി എൽ ഒമാർ വീട്ടിൽ വന്ന് ഇതേ ഫോമുകൾ, നമ്മുടെ ഡാറ്റകൾ, അന്നത്തെ S I R form എടുത്തു വെച്ചിട്ട് അത് വെരിഫൈ ചെയ്ത് അത് വീണ്ടും കറക്ഷൻ തീർക്കാനുള്ള കാര്യങ്ങൾ ഇതേ ഇലക്ഷൻ കമ്മീഷനെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിക്കണം. അത് ചെയ്യിച്ചേ പറ്റൂ. കാരണം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ രേഖകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രേഖകളില്ല, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ആധാർ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ നമ്മുടെ സകല ജീവിതവും ക്രമപ്പെട്ടിട്ടില്ല. ഓരോന്നും പ്രത്യേകം പ്രത്യേകം രേഖകളാണ്. അത് വോട്ടർ I D card വേറെ, ആധാർ കാർഡ് വേറെ, റേഷൻ കാർഡ് വേറെ, എസ് എൽ സി ബുക്ക് വേറെ, പാൻ കാർഡ് വേറെ, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആണ്. എല്ലാം സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ രേഖകളെല്ലാം ശരിയാക്കി വെക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്വമാണ് ഇപ്പോൾ. അതുകൊണ്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏതിലേക്കാണ് മാറേണ്ടത്, ഏതിന്റെ ഡോക്യുമെന്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്, ചെറു ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു ഉള്ള ഒരു ഡോക്യുമെന്റ്, ആ ഡോക്യുമെന്റിനോട് മാച്ച് ചെയ്യുന്ന വിധത്തിൽ ബാക്കിയുള്ള എല്ലാ രേഖകളും ശരിയാക്കി വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇനി അത് ചെയ്യണം. ഈ എന്യൂമറേഷന്റെ ഈ പ്രക്രിയകളൊക്കെ കഴിഞ്ഞ ശേഷം, ഈ ഈ എസ് ഐ ആറിന്റെ പ്രക്രിയകളൊക്കെ പ്രക്രിയകളൊക്കെ കഴിഞ്ഞ ശേഷം എന്തായാലും അതെല്ലാവരും അത് ചെയ്തു വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇവിടെ അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമല്ല. നേരത്തെ ഈ സുപ്രീം കോടതി കൊടുക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലൊരു അടിച്ചു കയറ്റൽ, ഞങ്ങൾ ഇത്രയും ശതമാനം അടിച്ചു കയറ്റാൻ പറഞ്ഞു എന്ന രീതിയിലൊരു അടിച്ചു കയറ്റൽ കയറ്റിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു തിരുത്തലിന് നമുക്ക് അവസരമുണ്ടാകും. ബി എൽ ഒമാർ നമ്മുടെ വീടുകളിലേക്ക് വീണ്ടും വന്നത് പരിഹരിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം ഒരു ബി എൽ ഒക്ക് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണ്. ഈ എസ് ഐ ആറുമായിട്ടുള്ള പ്രക്രിയയിൽ ഇനിയും ഫോം സബ്മിറ്റ് ചെയ്യാത്തവർ, എന്തെങ്കിലും സംശയമൊക്കെ ഉള്ളവർ വളരെ പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്തതിൽ പൂർത്തിയാക്കണം. പിന്നെ അടുത്ത തവണ മുതൽ, ഇപ്പോൾ ഡിജിറ്റലൊക്കെ ആയല്ലോ, അതുകൊണ്ട് അടുത്ത തവണ മുതൽ നന്നായിട്ട് നടക്കുമെന്ന് കരുതാം. ഇനി അടുത്ത എസ് ഐ ആറിന്റെ കാലം മുതൽ നമ്മൾ ആധാറിലേക്ക് ലിങ്ക് ചെയ്തുകൊണ്ട് എല്ലാം എന്ന എല്ലാം ആധാർ ലിങ്ക്ഡ് ആകാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ആ നിലയിൽ നമുക്ക് സർക്കാരിൽ നമ്മുടെ പ്രതിനിധികളുമായി ചേർന്നുകൊണ്ട് അവരോട് നിർബന്ധിച്ച് പറയിക്കാം. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ കുറ്റകൃത്യം കുറയും, ഇവിടുത്തെ ട്രാഫിക് വയലേഷൻസ് കുറയും, അതുപോലെ എല്ലാം കുറയും. നന്നാക്കാൻ ഒരൊറ്റ കാര്യം മതി, എല്ലാം ഈ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക. എന്ത് ആനുകൂല്യം വേണമെന്നുണ്ടെങ്കിലും അവന്റെ സ്റ്റാറ്റസ് പരിശോധിച്ച് അവനത് യോഗ്യതയുള്ളവനാണോ എന്ന് തീരുമാനിക്കാം.
Different Angles. Don't forget to subscribe and support this channel.